ലോകത്തിൽ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ അല്ലെങ്കിൽ ജനസംഖ്യയുള്ള രാജ്യങ്ങളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യത്തെ 10 രാജ്യങ്ങളാണ് നമ്മളിതിൽ വിശദീകരിക്കുന്നത്. 2025-ന്റെ തുടക്കത്തിലെ കണക്കുകൾ അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ള രാജ്യങ്ങൾ നമുക്ക് നോക്കാം. എന്തായാലും അതിൽ ഒന്നാം സ്ഥാനം നമ്മൾ ആർക്കും വിട്ടുകൊടുക്കത്തില്ല. കഴിഞ്ഞ കുറെ കാലമായിട്ട് നമ്മൾ രണ്ടാം സ്ഥാനത്തായിരുന്നു. ഇപ്പോൾ നമ്മൾ വളരെ പരിശ്രമിച്ചിട്ട് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. പക്ഷെ ഞാനിത് തമാശ രീതിയിൽ പറഞ്ഞാണെങ്കിലും ഇതുകൊണ്ട് ഗുണങ്ങളുണ്ട് കേട്ടോ. പോപ്പുലേഷൻ കുറഞ്ഞതിന്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന രാജ്യങ്ങളെക്കുറിച്ച് നമ്മൾ ഇപ്പോൾ വായിച്ചു കാണും. ജപ്പാൻ, സൗത്ത് കൊറിയ പോലുള്ള രാജ്യങ്ങൾ അവരുടെ പോപ്പുലേഷൻ കുറഞ്ഞതിന്റെ വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കുക. അപ്പൊ പോപ്പുലേഷൻ കൂടുന്നത് ഒരു കണക്കിന് നല്ലതാണ്. ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് എന്ന് പറയാം. അങ്ങനെ ഒരു ഗുണം കിട്ടും. പക്ഷെ അതെന്താണെന്ന് ഇപ്പോൾ ഇത് വിശദീകരിക്കാനുള്ള സമയമില്ല. അത് വേറൊരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. എന്തായാലും ലോകത്ത് ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ള രാജ്യം നമ്മളുടെ രാജ്യം തന്നെയാണ്. 146 കോടി ജനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. രണ്ടാം സ്ഥാനത്ത് ലോകത്ത് ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ളത് നമ്മൾ ഈ ഇടയ്ക്ക് ഓവർടേക്ക് ചെയ്ത ആരെയാണ്? അവർക്കായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ട്. അത് ചൈനയാണ്. ചൈനയ്ക്ക് 141 കോടി ജനങ്ങളാണ് ഉള്ളത്. മൂന്നാം സ്ഥാനത്ത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ളത് ലോകത്തിലെ ഏറ്റവും ശക്തിമത്തായ രാജ്യമായ USA ആണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. 35 കോടി ജനങ്ങളാണ് USA-യിലുള്ളത്. നാലാം സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ള രാജ്യം ഇന്തോനേഷ്യയാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യ ഉള്ള രാജ്യവും ഇന്തോനേഷ്യയാണ്. അവിടെ ഏതാണ്ട് 28 കോടി ജനങ്ങളാണ് ഉള്ളത്. ഇനി അഞ്ചാം സ്ഥാനത്ത് പാകിസ്ഥാനാണ്. പാകിസ്ഥാനിൽ ഏതാണ്ട് 25 കോടി ആൾക്കാർ ഉണ്ട്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ളത് നൈജീരിയയിലാണ്. നൈജീരിയ ഒരു ആഫ്രിക്കൻ കൺട്രിയാണ്, നമുക്കറിയാം. നൈജീരിയയിൽ ഏതാണ്ട് 23 കോടി ജനങ്ങളാണുള്ളത്. അത് കഴിഞ്ഞാൽ ബ്രസീലാണ്. ബ്രസീൽ സൗത്ത് അമേരിക്കയിലെ രാജ്യമാണ്, നമുക്കറിയാം. ബ്രസീലിലെ പോപ്പുലേഷൻ ഏതാണ്ട് 21 കോടി ആണ്. ഇനി അത് കഴിഞ്ഞ് പിന്നീട് ഏഷ്യൻ രാജ്യമായ ബംഗ്ലാദേശാണ്. ഇന്ത്യയുടെ അയൽപ്പക്കം ത്തുള്ള രാജ്യമാണ്. ബംഗ്ലാദേശിലെ പോപ്പുലേഷൻ ഏതാണ്ട് 17 കോടിയാണ്. 17 കോടിക്കും 18 കോടിക്കും ഇടയിൽ വരും. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ, അതായത് ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം റഷ്യയാണ്. റഷ്യയുടെ പോപ്പുലേഷൻ ഏതാണ്ട് 14 കോടിയാണ്. 10-ാം സ്ഥാനത്ത് എത്യോപ്യ എന്ന് പറയുന്ന ആഫ്രിക്കൻ രാജ്യമാണ്. അവിടുത്തെ പോപ്പുലേഷൻ ഏതാണ്ട് 13 കോടിയാണ്.